ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നഹർഗഡ് കോട്ടയുടെ നാലാം ഭാഗമാണ്. രാജസ്ഥാനിലാണ് നഹർഗഡ് കോട്ട. ഇപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് കയറി. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ അവിടെ താഴത്തെ നിലകൾ പൂർണ്ണമായി തന്നെ കണ്ടു. താഴത്തെ നിലയിലുള്ള രാജകുമാരി രാജ്ഞിമാരുടെ അവരുടെ താമസ സ്ഥലമൊക്കെ കണ്ട് നമ്മളിപ്പോൾ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം നഹർഗഡ് കോട്ട ജയ്പൂരിലാണ് ഉള്ളത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലിൽ സവായ് രാജ ജയ്സിംഗ് രണ്ടാമനാണ് ഈ കോട്ട നിർമ്മിച്ചത്. ഇപ്പോൾ നമ്മൾ ആ ഇടനാഴിക്ക് ഉള്ളിലേക്ക് വന്ന് രാജ്ഞിമാരുടെ കൊട്ടാരം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ചില ഭാഗങ്ങളൊക്കെ ഗ്ലാസ് വെച്ച് അടച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഭാഗം അത് തുറന്നു കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് വന്നു. ഉള്ളിലേക്ക് വന്നിട്ട് ഈ ഭാഗങ്ങളൊക്കെ കണ്ടു. വളരെ മനോഹരമായ ചിത്രപ്പണികൾ ആണ് അതിനകത്തുള്ളത്. ആരെയും അതിശയിപ്പിക്കുന്ന എത്ര മനോഹരമായ ചിത്രപ്പണികളാണ് എന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്ര മനോഹരമാണെങ്കിൽ അന്നത്തെ കാലഘട്ടമൊക്കെ എത്ര സുന്ദരമായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ വെളിയിലത്തേക്കുള്ള ഈ കൊട്ടാരത്തിൻ്റെ നടുഭാഗത്തേക്കുള്ള കാഴ്ചയാണ് കാണുന്നത്. എന്നാലും നമ്മളിതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ കയറും. അടുത്ത വീഡിയോ ആകുമ്പോൾ നമ്മൾ മുകളിലേക്ക് കയറും. ആ മുകളിലേക്ക് കയറുമ്പോൾ അവിടെ ഉള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ജയ്പൂരിനെ നമുക്ക് ഏകദേശം പൂർണ്ണമായിട്ട് കാണാൻ കഴിയും. സൂര്യാസ്തമയം പോലും നമുക്ക് നന്നായി നിലയിൽ കാണാൻ കഴിയുന്ന നിലയിലാണ് ഈ ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഒമ്പത് രാജ്ഞിമാർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഈ കൊട്ടാരം താഴത്തെ നില നമ്മൾ കണ്ടു. ഇത് മാധവേന്ദ്ര കൊട്ടാരമെന്നാണ് ഈ കൊട്ടാരത്തിൻ്റെ പേര്. ഈ സവായ് റാം സിംഗിൻ്റെ ഒമ്പത് രാജ്ഞിമാർക്ക് വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ട് നിലകളാണ് ഈ കൊട്ടാരത്തിന് എന്ന് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചിന്തിച്ചു. ഇപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ വിവിധമായ ഭാഗങ്ങൾ നമ്മൾ കണ്ട് നിൽക്കുകയാണ്. ഇതൊരു കൊട്ട ഈ കൊട്ട രാജ്ഞിയുടെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ ഒരു അലമാരിയാണ് ഉള്ളത്. അപ്പോൾ ഒമ്പത് ഇതുപോലെയുള്ളതായ കെട്ടിടങ്ങൾ, കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞാൽ കൊട്ടാരങ്ങൾ, കൊട്ടാരത്തിനകത്തെ നമുക്ക് റൂമുകളെന്ന് പറയാം. അത് പക്ഷേ റൂമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല, കാരണം അതിവിശാലമായി കിടക്കുകയാണ് ഓരോ രാജ്ഞിമാർക്കുള്ളത്. അവരുടെ തോഴിമാർക്ക്, അതുപോലെ തന്നെ രാജ്ഞിമാർക്ക് ഒക്കെ അവിടെ നന്നായ നിലയിൽ അതിനകത്ത് ജീവിക്കാൻ കഴിയുന്ന നിലയിലാണ് ഇത് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, രാജാവ് ഇവരെ സന്ദർശിക്കാനായിട്ട് വരുമ്പോൾ നല്ല ഇടനാഴികൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ ഇടനാഴികളെന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ ഇടനാഴികളുടെ ഒരു പ്രത്യേകത, ആ ഇടനാഴിയിലൂടെ രാജാവ് ഏതെങ്കിലും രാജ്ഞിയെ സന്ദർശിച്ചാൽ യാതൊരു കാരണവശാലും മറ്റ് രാജ്ഞിമാർ അതറിയില്ല. അതുപോലെയാണ് ആ ഇടനാഴികളുടെ നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ രാജ്ഞിമാരുടെ ഈ ഒമ്പത് അപ്പാർട്ട്മെൻറ്റുകൾ കൊട്ടാരത്തിൻ്റെ മൂന്ന് വർഷമായിട്ടാണ് വലയം ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞതായ ഇടനാഴി. അതിൻ്റെ മഹാരാജാവിൻ്റെ സ്വീകരണ മുറി എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതാണ്, നാലാമത്തെ അതാണ്. അപ്പോൾ ആ ഇപ്പോൾ അതിനകത്ത് ഒരു പ്രത്യേകമായ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായ കളറുള്ള ആണ് നമ്മൾ കാണുന്നത്. എത്ര സുന്ദരമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം, എത്ര മനോഹരമാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിത് കാണുമ്പോൾ ആ കാലഘട്ടത്തിലെ ആ രജപുത്ര രാജാക്കന്മാരുടെ കുറിച്ചുള്ള അവരുടെ സംസ്കാരം, അവരുടെ അവരെക്കുറിച്ചുള്ള അറിവ്, ഇതൊക്കെ നമുക്ക് മനസ് മനോഹരമായി മനസ്സിലാക്കാൻ കഴിയും നമ്മൾ ഈ കോട്ട സന്ദർശിക്കുമ്പോൾ. നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് ഈ കൊട്ടാരത്തിൻ്റെ കൂടുതലായ, ഈ കോട്ടയുടെ കൂടുതലായ ചരിത്രത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന കൊട്ട കൊട്ടാരത്തിനുള്ളിലെ ചില അലമാരകളൊക്കെയാണ്, വളരെ സുന്ദരമായിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് നന്നായ നിലയിൽ നമുക്ക് കാണാം. മുകളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് മുകളിലേക്ക് പോകാം.